ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Meenu's Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളം ആറാമത്തെ യൂണിറ്റായ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടന്നാലോ? കൂട്ടുകാർ ആ ചിത്രത്തിലേക്ക് നോക്കിക്കേ. അതിൽ ആ വീൽ ചെയറിലിരിക്കുന്ന കുട്ടിയുടെ പേരാണ് ഷൈനി. ഷൈനിക്ക് ചുറ്റുമായി കുറച്ച് ജീവികളും നിൽപ്പുണ്ട്. ആ ജീവികൾ ഏതെല്ലാമാണ്? നായക്കുട്ടി, പൂച്ച, ആ ഇലയുടെ പുറത്ത് ഒരു ഉറുമ്പിരിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? പിന്നെ ആരെല്ലാമുണ്ട്? കാക്കയുണ്ട്, കോഴിയുണ്ട്, ഒരു പൂമ്പാറ്റ ആ ചെടിയുടെ പുറത്തും ഇരിപ്പുണ്ട്. ഷൈനി എന്താ ചെയ്യുന്നത്? ഷൈനി അവളുടെ കയ്യിലുള്ള പാത്രത്തിൽ നിന്നും ആഹാരം ആ നായക്കുട്ടിക്ക് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പാഠഭാഗം വായിച്ചു നോക്കിയാലോ? ഷൈനി, ഷൈനി. ആരാ? ഞാനാ. എന്താ? വിശക്കുന്നു. തിന്നാൻ ഇത്തിരി അവലോ മലരോ അരിയോ പൊരിയോ അടയോ വടയോ തരുമോ ഷൈനി? ഷൈനി നായയ്ക്ക് മാത്രം ആഹാരം കൊടുക്കുന്നത് കണ്ട് മറ്റു ജീവികളും ഷൈനിയെ വിളിച്ച് ആഹാരം തരാനാണ് ആവശ്യപ്പെടുന്നതല്ലേ കൂട്ടുകാരെ? അവരെന്താ പറഞ്ഞത്? അവർക്കും തിന്നാൻ ഇത്തിരി അവലോ മലരോ അരിയോ പൊരിയോ അടയോ വടയോ തരുമോ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? ഇവിടെ ആരെല്ലാം ഉണ്ട് കൂട്ടുകാരെ? ഉറുമ്പ്, പൂച്ച, കോഴി, കാക്ക. അവരുടെ കയ്യിലെല്ലാം പാലപ്പം ഇരിപ്പുണ്ട്. ഷൈനി കൊടുത്ത പാലപ്പമാണ് അവരുടെ കയ്യിലുള്ളത്. അവിടെ എന്താ എഴുതിയിരിക്കുന്നത് നമുക്ക് വായിച്ചു നോക്കിയാലോ? വെളുവെളുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി, കോഴി വന്ന് കൊത്തിയിട്ടോ പൂച്ച വന്ന് തിന്നിട്ടോ, പതു പതുത്തൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി. നമുക്ക് ബാക്കി എന്തെഴുതി കൊടുക്കാം? നായ വന്ന് തിന്നിട്ടോ കാക്ക വന്ന് കൊത്തിയിട്ടോ വട്ടത്തിലുള്ളൊരു പാലപ്പം എങ്ങനെ എങ്ങനെ ചെറുതായി. അടുത്ത ചിത്രത്തിൽ നോക്കിക്കേ കൂട്ടുകാരെ, പൂച്ച എന്താ പറയുന്നേ? പാൽ നിറമുള്ളൊരു പാലപ്പം, പാൽ രുചിയുള്ളൊരു പാലപ്പം. പാലപ്പത്തിന്റെ നിറം എന്താണ് കൂട്ടുകാരെ? വെള്ള നിറം. പാലിന്റെ നിറവും വെള്ള നിറമല്ലേ? പാലപ്പത്തിന് പാലിന്റെ രുചിയാണുള്ളതെന്നാണ് പറയുന്നത്. നമുക്കവിടെ ബാക്കി എന്തെഴുതി കൊടുക്കാം? പതുപതുത്തൊരു പാലപ്പം, അമ്മ ചുട്ടൊരു പാലപ്പം, എന്തൊരു രുചി പാലപ്പം, തിന്നു രസിക്കാം പാലപ്പം. രുചിമേളം. മധുരമുള്ളവ ഏതെല്ലാമാണ് കൂട്ടുകാരെ? ലഡു, ജിലേബി. പുളിയുള്ളവ മാങ്ങ, നാരങ്ങ. ഇനി കയ്പുള്ളവ ഏതൊക്കെയാണ്? പാവയ്ക്ക, നെല്ലിക്ക. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? ചിത്രം നോക്കൂ. കാക്ക പ്രഥമൻ ഉണ്ടാക്കിയ കഥ പറയൂ, എഴുതൂ. നമുക്ക് കഥ എഴുതിയാലോ? ഒരിടത്തൊരിടത്ത് ഒരു കാക്കയ്ക്ക് അടപ്രഥമൻ കുടിക്കാൻ കൊതിയായി. അവൻ അടപ്രഥമൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കൂട്ടിന് ഒരു ഉറുമ്പും വന്നു. അവർ രണ്ടുപേരും ചേർന്ന് പ്രഥമൻ ഉണ്ടാക്കാൻ തുടങ്ങി. കാക്ക അടയും ശർക്കരയും തേങ്ങയും കൊണ്ടുവന്നു. ഉറുമ്പ് നെയ്യും കിസ്മിസും അണ്ടിപ്പരിപ്പും കൊണ്ടുവന്നു. അവർ പാത്രം അടുപ്പിൽ വെച്ചു. അട വേവിച്ച് ശേഷം അതിൽ ശർക്കര ഉരുക്കി ചേർത്തു. നന്നായി തിളച്ചു വന്നതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്തു. വീണ്ടും ഇളക്കി. ശേഷം കിസ്മിസും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്തിട്ടു. തണുത്തതിന് ശേഷം രണ്ടുപേരും കുടിച്ചു നോക്കി. എന്തു രുചി! അവർ വയറു നിറയെ കുടിച്ചു. പോഷകമാണീ പാവയ്ക്ക. അവിടെ ഒരു പാവയ്ക്കയുടെ ചിത്രം തന്നിരിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? നമുക്കതിനെപ്പറ്റി എഴുതിയാലോ? അച്ചാ പിച്ചാം പാവയ്ക്ക, പിച്ചാം മോനെ പാവയ്ക്ക, കയ്പാണച്ചാ പാവയ്ക്ക, പോഷകമാണേ പാവയ്ക്ക, വയ്ക്കാം രുചിയിൽ പാവയ്ക്ക, പച്ച നിറത്തിൽ പാവയ്ക്ക, തിന്നാം മോനെ പാവയ്ക്ക. കൂട്ടുകാർ പാവയ്ക്ക കഴിച്ചിട്ടുണ്ടോ? അതിന് ഭയങ്കര കയ്പാണല്ലേ കൂട്ടുകാരെ? ആഹാര വിശേഷങ്ങൾ. ആഹാരങ്ങൾ പലതുണ്ട്, കണ്ടെത്താം. ആവിയിൽ വേവും ആഹാരങ്ങൾ ഏതൊക്കെയാണ് കൂട്ടുകാരെ? ഇലയട, പുട്ട്, കൊഴുക്കട്ട, കുമ്പിളപ്പം, നൂലപ്പം, ഇഡലി. അടുത്തത് ചുട്ടെടുക്കും ആഹാരങ്ങൾ. ചുട്ടെടുക്കുന്നത് ഏതെല്ലാമാണ്? ഓട്ടട, പത്തിരി, ദോശ, ചപ്പാത്തി. വറുത്തെടുക്കും ആഹാരങ്ങൾ അതേതെല്ലാമാണ്? ഉണ്ണിയപ്പം, അച്ചപ്പം, ബോണ്ട, നെയ്യപ്പം. വേവിക്കാത്തവ പലതുണ്ട്. അതേതെല്ലാമാണ്? മോര്, തൈര്, സർബത്ത്, ഐസ്ക്രീം, സാലഡ്. പദകേളി. സദ്യയിലെ ഇനങ്ങൾ കണ്ടെത്തി എഴുതുക. പഴം, പച്ചടി, പായസം, ചോറ്, ഓലൻ, രസം, പ്രഥമൻ. ഇത്രയുമാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. സദ്യയിൽ എന്തൊക്കെ? പഴം, പപ്പടം, ഉപ്പേരി, പച്ചടി, കിച്ചടി, അച്ചാർ, ഓലൻ, കാളൻ, സാമ്പാർ, പരിപ്പ്, രസം, മോര്, ചോറ്, നെയ്യ്, നാരങ്ങ, പ്രഥമൻ, ബോളി, സേമിയ. ഇനി നമുക്കവിടെ എന്തെഴുതി കൊടുക്കാം? ശർക്കര വരട്ടി, ചിപ്സ്, അവിയൽ, രസം.
അടുത്തത് വായിക്കാം നടിക്കാം. ദോശമാവ് കലക്കി പാകത്തിന് ഉപ്പ് ചേർത്തു. അടുപ്പിൽ തീ കത്തിച്ചു. ദോശക്കല്ല് ചൂടാക്കി. കല്ലിൽ എണ്ണ പുരട്ടി. മാവൊഴിച്ച് പരത്തി. ദോശ മറിച്ചിട്ടു. പാത്രത്തിലെടുത്തു. കൈ കഴുകി വന്നു. വയർ നിറയെ തിന്നു. ദോശ എങ്ങനെയാണ് ചുടുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിൽ പൂച്ച ദോശ ചുടുന്നത് കണ്ടോ കൂട്ടുകാരെ? വട വേണോ വട? കാക്ക എന്താ പറയുന്നത്? ഉള്ളിവടയോ പരിപ്പ് വടയോ മസാല വടയോ ഏത് വടയാ കഴിക്കേണ്ടത്? താഴത്തെ കോളത്തിൽ എന്താ എഴുതിയിരിക്കുന്നേ? പരിപ്പ് വടയോ ഉള്ളിവടയോ മസാല വടയോ ഏത് വടയാ തിന്നേണ്ടേ? കൂട്ടുകാർക്ക് ഇതിൽ ഏത് കഴിക്കാനാണ് ഇഷ്ടം? ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ നിന്നും നമുക്ക് പഠിക്കാനായി ഉണ്ടായിരുന്നത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യണം. Thank.